ഇടുക്കി കാന്തല്ലൂരിന്റെ ഗ്രാമീണ കാർഷിക കാഴ്ചകൾ സഞ്ചാരികൾക്ക് സമ്മാനിച്ച് ടൂറിസം ഫെസ്റ്റ് പുരോഗമിക്കുന്നു. കാന്തല്ലൂരിന്റെ തനതുൽപ്പന്നങ്ങളെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
Fashion Hills, Puliyanmala road, Kattappana.
കാർഷിക പെരുമ കൊണ്ട് സഞ്ചാരികളെ ആകർഷിച്ച ഗ്രാമമാണ് കാന്തല്ലൂർ. രാജ്യത്തെ ഏറ്റവും മികച്ച ഗ്രാമീണ ടൂറിസം മേഖലകളിൽ ഒന്നായ കാന്തല്ലൂരിന്റെ കാഴ്ചകൾ തേടി നിരവധി സഞ്ചാരികളാണ് ഓരോ വർഷവും എത്തുന്നത്. ഗ്രാമീണ കാഴ്ചകളിലേക്ക് സഞ്ചാരികളെ ആകർഷിച്ചാണ് രണ്ടാമത് കാന്തല്ലൂർ ഫെസ്റ്റ് പുരോഗമിക്കുന്നത്.
കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കാന്തല്ലൂർ ടൂറിസം ഫെസ്റ്റ് ഇന്ന് മൂന്നാം ദിവസം പിന്നിടുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ പ്രോഗ്രാമുകളും വ്യത്യസ്തമായ കലാപരിപാടികളോടാണ് ഈ വർഷം ഫെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഉദ്ദേശം കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വിനോദസഞ്ചാരികളെ കൊണ്ട് നമ്മൾ ഈ തദ്ദേശവാസികളുടെ വളർച്ചയാണ് നമ്മുടെ ലക്ഷ്യം. അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഈ ടൂറിസം ഫെസ്റ്റിന് തുടക്കം കുറിച്ചു. ഈ വർഷം നമ്മൾ രണ്ടാമത് വർഷം ഈ ഫെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി ജില്ലയിലെ വ്യവസായ വകുപ്പിൻ്റെ സാന്നിധ്യത്തിൽ ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ചിന്നാർ വൈൽഡ് ലൈഫിൻ്റെ ഭാഗമായിട്ട്, അതായത് ആദിവാസികളുടെ തനതായ ഫുഡായ, അതായത് എത്തനിക് ഫുഡ് എന്ന് പറയக்கூடிய ആ ഫുഡുകളും അതോടൊപ്പം ഓരോ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളാണ് ഈ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് വെച്ചിരുന്നത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷം ഫെസ്റ്റ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാജ്യത്തെ തന്നെ ബെസ്റ്റ് ടൂറിസം വില്ലേജായിട്ട് ഗോൾഡ് അവാർഡ് കരസ്ഥമാക്കിയ കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം നമ്മൾ ഒരുപാട് വിനോദസഞ്ചാരികൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ ഭാഗമായിട്ട് ടാക്സി ജീവി ജീവനക്കാരും ഹോം സ്റ്റേ ആൻഡ് റിസോർട്ട് അസോസിയേഷനുകളും അതുകൂടാതെ തന്നെ ഇവിടുത്തെ തനതായുള്ള വ്യവസായികളും കർഷകരും നല്ല സന്തോഷത്തിലാണ് കാന്തല്ലൂർ ഗ്രാമപഞ്ചായത്ത്.
മറയൂരിന്റെ ശിലായുഗ കാഴ്ചകളും ചിന്നാറിന്റെ കാനന ഭംഗിയും കാന്തല്ലൂരിലെ പച്ചക്കറി പഴത്തോട്ടങ്ങളുടെ കാഴ്ചകളും കോർത്തിണക്കി ടൂർ പാക്കേജുകളും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
പ്രദേശത്തെ ഗോത്രജനത ഉൽപ്പാദിപ്പിക്കുന്ന തനതുൽപ്പന്നങ്ങളുടെയും വന ഉൽപ്പന്നങ്ങളുടെയും പ്രദർശനവും വിപണനവും ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു.
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ സ്റ്റാളുകൾ സ്റ്റാളുകൾ നമ്മൾ ചെയ്തേക്കുന്നത് തനതായിട്ട് നമ്മുടെ പഞ്ചായത്തിനുള്ളിൽ ട്രൈബൽസിന്റെ അവിടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും പിന്നെ രണ്ടാമത് അവിടെ വിളയുന്ന സാധനങ്ങളുടെയും കൂടുതൽ ഉൽപ്പാദനമാണ് നമ്മൾ ഈ സ്റ്റാളുകളിലൂടെ നമ്മൾ വിട്ടേക്കുന്നത്. പിന്നെ എത്നിക് ഫുഡ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തന്നെ അവർ വിളയിക്കുന്ന, അവരുടെ കൾച്ചറലിൽ വിളയിക്കുന്ന അവരുടെ കലാരീതികൾ, അവരുടെ കൾച്ചറുകൾ നമ്മൾ പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുമാണ് ഈ കൂടുതൽ നമ്മൾ സ്റ്റാളുകളവിടെ ഒരുക്കിയേക്കുന്നത്.
പൂർണ്ണമായും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ജനതയ്ക്ക് ഉത്തരവാദിത്ത ടൂറിസത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക കൂടിയാണ് ഫെസ്റ്റിലൂടെ ഗ്രാമം ലക്ഷ്യം വെക്കുന്നത്. News desk, open window.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion Heels, Puliyanmala road, Kattappana.